ഈ പല കാര്യങ്ങളിലും ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഷുഗറാണെങ്കിലും ആൽക്കഹോളാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും എന്ത് കാര്യവും അഡിക്ഷനായി മാറിയിട്ട് നമ്മളതിൽ നിന്ന് പിന്തിരിയാൻ നോക്കുമ്പം നമ്മൾ പറയും ഓ Withdrawal syndrome, ഇങ്ങനെ ഒരുപാട് പൊട്ടക്കഥകൾ പറയും. ഇതെല്ലാം ഉണ്ടാവണത് എന്തുകൊണ്ടാണ്? കാരണം ആരുമായിട്ടും ജീവിതത്തിൽ നല്ലൊരു ബന്ധമില്ല. മനസ്സിലായോ? കാരണം എല്ലാവരുമായിട്ടും ഈ പറയുന്ന ബന്ധനങ്ങൾ മാത്രമേ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ജീവിതത്തിൻ്റെ ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾ ഇരുപത്തഞ്ച് കൊല്ലം പഞ്ചസാര ഉപയോഗിച്ചതാണെങ്കിലും അപ്പം അത് വേണ്ട, അവനവന് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ അതിന് ചില മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നറിയുമ്പം വേറൊരാൾ പറയാണ്, കൂടെയുള്ള ഒരാൾ ആ അത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ നിമിഷം അതെടുത്ത് കളയാൻ പറ്റും. ഇനി മയക്കുമരുന്നാണെങ്കിലും മദ്യമാണെങ്കിലും എന്ത് കാര്യമായിക്കോട്ടെ, നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ലൈഫുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നമുക്കും കൂടി താല്പര്യം എപ്പോഴാണോ ആ ബന്ധത്തിന് താല്പര്യം വരുന്നത്, ആ നിമിഷം വേണ്ടാത്ത ഓരോരോ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. ഇതാരുമായിട്ടും ബന്ധമില്ല. അതുകൊണ്ട് കള്ളുകുടി നിർത്തിയിട്ട് ഇനി എന്താ ചെയ്യാൻ പോണത്? വേറെ ഒന്നും കാണുന്നില്ല. മനസ്സിലായ? ജീവിക്കാനുള്ള താല്പര്യമില്ല. കാരണം എന്താ? മരണം എല്ലാവർക്കും ഉണ്ടാവും എന്ന് പറഞ്ഞിരിക്കുക, അത് മാത്രമേ ഉള്ളൂ. ജീവിക്കണ ഒരാളുമായിട്ട് ബന്ധമാണെങ്കിൽ ആഹാ, പിന്നെ അവിടെ എവിടെയാണ് Withdrawal syndrome? ഒന്നുമില്ല.